അത്രേ ഉള്ളൂ. വണ്ടി നിന്നെ വലിച്ചോണ്ട് ഓടരുത്. നിനക്ക് സെക്യൂർ ആയി പോകാമെന്ന് തോന്നുമ്പോൾ മാത്രമേ വേഗത കൊടുക്കാവുള്ളൂ വണ്ടിക്ക്. അല്ലെങ്കിൽ പിടിച്ച് പിടിച്ച് വെച്ച് നിരങ്ങിക്കോണം ഇതുമായിട്ട്. നിനക്ക് എപ്പോൾ ഗിയർ മാറാൻ തോന്നുന്നു അപ്പം മാറിക്കോണം, അല്ല എൻ്റെ ഓർഡറിന് വേണ്ടി ഇരിക്കരുത്. ഓക്കെ, നിനക്ക് സെക്യൂർ അല്ലാന്ന് തോന്നുന്ന സ്ഥലത്തേക്ക് ഓടി കയറണ്ട. നീ വെയിറ്റ് ചെയ്തോ അല്ലെ നിർത്തിക്കോ, സഡൻ ബ്രേക്ക് ഇടരുതെന്നേ ഉള്ളൂ. ജഗതി യോധയിൽ ചോദിക്കുന്നവരുണ്ട്.
അതല്ല, ഇതെന്റെ നമ്മുടെ പരിചയക്കാരുള്ള ഇവർക്ക് നോക്കുമ്പോ
ഒരു കൂളിംഗ് ഗ്ലാസും വെച്ചൊരു മോമുടിയും വെച്ച് തരട്ടെ എൻ്റെ കുഞ്ഞിന്.
അത് മുഖം കൂടി വേണ്ടതായിരുന്നു. ഈ നമ്മൾ നോർമലി ഈ റൂട്ടിൽ കൂടെ ഒക്കെ പോകുമ്പോൾ സെക്കൻഡ് ഗിയറിൽ പോയാൽ മതിയോ?
അങ്ങനെയല്ല മക്കളെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പം നിന്റെ കൈക്കും കാലിനും ഉള്ളൊരു വേഗതയുണ്ട്.
ആ.
ആ സ്പീഡിലേ നീ ഈ വണ്ടിയെ ഇപ്പം കൊണ്ടു നടക്കാവുള്ളൂ. മനസ്സിലായോ? നീ ഇത് കുറച്ച് നാൾ ഉപയോഗിക്കുമ്പോൾ നിനക്കിത് ഇൻക്രീസ് ചെയ്യാൻ പറ്റും. ഇപ്പം നീ 5 മിനിറ്റ് കൊണ്ട് ആ വഴിയിൽ നിന്ന് പുറത്ത് വന്നേ, നീ 2 മിനിറ്റ് കൊണ്ട് ഇറങ്ങാൻ തുടങ്ങും ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ. അത് 1 മിനിറ്റ് ആവും. 3-4 സെക്കൻഡ് കൊണ്ട് നീ പുറത്ത് വരാൻ തുടങ്ങും. അപ്പോഴാണ് നിന്റെ സ്പീഡ് നിനക്ക് കൂട്ടാൻ പറ്റുള്ളൂ. ഓക്കെ ആണോ? ആ, ഇൻഡിക്കേറ്റർ ആദ്യം ഇട്ട് വയ്ക്ക് മോളെ. അത് റൈറ്റ്. ആ, അങ്ങനെ സെൻറ്റർ ലൈൻ കീപ്പ് ചെയ്തോണം ഇങ്ങനെ.
ഇങ്ങോട്ടല്ല. ആ.
ഓക്കെ, ക്രോസ് ചെയ്യരുത് ഇങ്ങനെ. വേഗത കുറയ്ക്കും മക്കളെ. ക്ലച്ചിലും ബ്രേക്കിലുമായിട്ട് സ്ലോ ചെയ്യും.
ആ.
പുറകെ വണ്ടി ഉണ്ടാ?
ഇല്ല,
ആ, വേഗത കുറയ്ക്കും നല്ലപോലെ. എന്നിട്ട് ഫ്രണ്ട് നോക്കി തിരിച്ച് തിരിച്ച് കയറിക്കുക. നീ വേണം നിർത്തിക്കോ ക്ലച്ചും ചവിട്ടി. എന്നിട്ട് ഫസ്റ്റ് ഗിയർ ഇട്ടു.
അങ്ങനെ ഒരു ഇത് വന്നില്ല, അത് നോർമലാണോ?
അത് പെട്ടെന്ന് ബ്രേക്ക് ചെയ്തുകൊണ്ടാ ഫസ്റ്റ് ഗിയർ ഇട്ട്.
ഓക്കെ.
മോളത് പ്രിപ്പയർ ആയിട്ട് വന്നാൽ മതി. സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് ആ ഫ്രണ്ട് നോക്കി അകത്ത് കയറണം. ബാക്കി ആളില്ലെങ്കിൽ ഫ്രണ്ടിലെ ആളെ നോക്കി നോക്കി അകത്ത് കയറും. പതിയെ സോഫ്റ്റായിട്ട്. മോളെ റൈറ്റ് നോക്കാതെ ഫ്രണ്ട് നോക്ക് പൊന്നെ. ഫ്രണ്ടിൽ എന്താ ഇടിക്കാനുള്ളതെന്ന് നിനക്കറിയാം. അതേ തിരിച്ച് തിരിച്ച് മാറ്റ്. ആ, അങ്ങനെ വേഗത കുറച്ച് വാ. ആ, അതുപോലെ നീ നിവർത്തി നിവർത്തി എടുക്ക്. നേരെയാക്ക. ആ, അങ്ങോട്ട് അങ്ങോട്ട് തിരിക്ക്. നിർത്തി നിർത്തിപ്പോ, നിർത്തി നിർത്തിപ്പോ. കൂടുതൽ വിഷ്വൽ വന്നില്ലേ?
ആ, എന്തിന്റെ വിഷ്വലാ വേണ്ടേ?
വീണ്ടും തിരിക്ക് മോളെ. ആ സ്ഥലം, ഇതേ സ്ഥലം.
ഓക്കെ, അതായത് ആ ഷീറ്റ് കെട്ടിയതിന്റെ ഫ്രണ്ടിൽ.
ആ, നിനക്ക് പോകേണ്ട സ്ഥലം. എനിക്ക് ലെഫ്റ്റാണ് ഈ വണ്ടി കൊണ്ടുപോകേണ്ടത്.
ഓ,
ലെഫ്റ്റിലൊന്നും ഇടിക്കാൻ ഇപ്പം എന്തെങ്കിലും കാണുന്നുണ്ടോ നീ?
ഇല്ല.
ഇല്ല. അപ്പം നിനക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ട് തിരിക്കാം. തിരിക്ക് മതി. എന്നിട്ട് വീണ്ടും നീങ്ങ്. അപ്പം നിനക്ക് ലെഫ്റ്റിലെ സ്ഥലം തെളിഞ്ഞു വരും. കണ്ടാ?
ആ ആ
കിട്ടുന്നുണ്ടാ? ലെഫ്റ്റിൽ ഓപ്പൺ ആയിട്ട് വിശാലമായിട്ട് സ്ഥലമില്ലേ?
ഉം, ഉം.
അപ്പം നിർത്ത്. ലെഫ്റ്റിൽ വിശാലമായിട്ട് സ്ഥലമില്ലേ?
ഓക്കെ. ആ ആ.
ഉറപ്പല്ലേ? അപ്പം റൈറ്റ് മിറർ നോക്ക്.
അല്ല, പക്ഷെ എനിക്കിപ്പോ ഈ മിററിൽ കൂടെ നോക്കിയ ആ ബാഡ്മിന്റൺ കോർട്ടിന്റെ ഇത് കാണും.
ആ, ആണ് ആണ്.
ആ ആ.
എൻ്റെ കുഞ്ഞൊരു മൂവ്മെന്റ് എടുത്ത് നോക്കി, അതിലേക്കാണോ പോണത്, അതിൻ്റെ ഇപ്പുറത്തേക്കാണോ വണ്ടി വരുന്നത്? എങ്ങോട്ടാ മാറുന്നത്?
അതിന്റെ ഇപ്പുറത്തേക്ക്.
നിർത്ത് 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 നിർത്ത്. ഓക്കെ അല്ലേ?
ആ,
ഈ സൈഡ് അവിടെ ഇടിക്കില്ലല്ലോ, കാരണം അതേന്ന് മാറിക്കൊണ്ടിരിക്കുക ഈ സൈഡ്.
ഇല്ല.
ആ.
അല്ലേ?
ആ.
ഉറപ്പല്ലേ?
അതെ.
റൈറ്റ് മിറർ നോക്ക് എൻ്റെ മോള്. ബാക്കിയും കൂടെ ഇങ്ങോട്ട് തിരിച്ചോ, ഫുള്ള് തിരിച്ചോ. തിരിച്ചാ?
ആ.
നീ എൻ്റെ മോൾ ആ മിറർ മാത്രം നോക്കിയിരി.
ആ.
ബാഡ്മിൻ്റൺ കോർട്ട് നീ പുറകെ കണ്ടായിരുന്നു ഇവിടെ.
ആ.
ഓക്കെ, അതേന്ന് മാറുകയായിരുന്നു വണ്ടി.
ആ.
ഓക്കെ അല്ലേ?
ആ.
അതായത് ഈ സൈഡ് ഇടിക്കില്ല, ഇനി ആ സൈഡ് നോക്കിയാൽ മതി.
ഓക്കെ.
നീ പുറകോട്ട് ചെല്ലും തോറും ആ കോർട്ട് തെളിഞ്ഞു വരും. പതുക്കെ വാ, പതുക്കെ വാ, ഉറുമ്പ് മിന്തുന്ന പോലെ വാ, പയ്യെ വാ, കുറച്ചുകൂടെ പതുക്കെ. ആ, അങ്ങനെ സോഫ്റ്റായിട്ട് നീങ്ങട്ടെ. ആ കോർട്ട് തെളിയും മിററിൽ. തെളിഞ്ഞാ?
ഇല്ല.
വരട്ടെ.
ആ, ഇപ്പൊ തെളിഞ്ഞു.
തെളിഞ്ഞാ?
ആ.
ആ, നിർത്ത്.
ആ.
അതേന്ന് മാറുകയാണോ നോക്കിക്കോണം വണ്ടി, അതോ അതിലേക്കാണോ പോണേന്ന് നോക്കിക്കോണം.
ആ.
അവിടെ നോക്ക്, പതുക്കെ വാ. അതേന്ന് മാറുകയാണോ?
ആ, അതെ.
ആ വാ. അതിനും വണ്ടിക്കും ഇടയ്ക്കൊരു സ്പേസ് കിട്ടിയാൽ മാത്രമേ അങ്ങോട്ട് ചെല്ലാവുള്ളൂ. ഇനി പതുക്കെ ചെല്ല്. കിട്ടുന്നുണ്ടാ?
ആ.
ആ, പതുക്കെ വാ. അപ്പൊ അതേൽ ഇടിക്കില്ല എന്നർത്ഥം.
ആ.
പിടികിട്ടിയാ?
ആ.
പതുക്കെ വാ, പതിയെ വാ. കണ്ടാ?
ഓക്കെ.
നിനക്ക് ഫുള്ളൊരു വിഷ്വൽ കിട്ടിയാലേ നിന്റെ വണ്ടി നേരെയായിട്ടുള്ളൂ അവിടെ.
അതായത് ആ ബാഡ്മിന്റൺ സാധനത്തിന്റെ ഫുൾ വിഷ്വൽ എനിക്ക് കണ്ണാടി കിട്ടും.
അല്ല പൊന്നെ, അല്ല പൊന്നെ, നിർത്ത്.
ആ.
നിനക്ക് ത്രൂ ഔട്ട് ഒരു വിഷ്വൽ കിട്ടും. നിനക്കിപ്പോ പകുതി ബാഡ്മിന്റൺ കോർട്ടിന്റെ നേർക്കാ വണ്ടി നിൽക്കുന്നത്.
ആ.
നീ ബാക്കോട്ട് ചെല്ലുന്നോറും അതേന്ന് മാറിക്കൊണ്ടിരിക്കും വണ്ടി.
ആ.
കണ്ടാ?
ആ.
അതിനും വണ്ടിക്കും ഇടയ്ക്കൊരു സ്പേസ് നിനക്ക് കിട്ടും.
ആ.
പതുക്കെ വാ, പതിയെ വാ, പതിയെ വാ, പതിയെ വാ, പതിയെ വാ.
ആ. ആ.
വരട്ടെ, പയ്യെ വാ. കിട്ടിയാ?
ആ.
ഉറപ്പാണോ? ആ കോർട്ടിനും വണ്ടിക്കും ഇടയ്ക്കൊരു സ്പേസ് കാണാവോ, ഒരു വഴി പോലെ?
ആ. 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 ആ.
എവിടെ? ആ ഹാ ഹാ, മിററി കൂടെ നോക്ക്.
ഇൻഡിക്കേറ്റ്. ആ.
ഉറപ്പല്ലേ?
ആ.
ആണോ? എനിക്ക് വിശ്വാസം ഇല്ല.
അതെ, സ്പേസ് ഉണ്ട്.
ആ ഓക്കെ. അപ്പൊ നിന്റെ വണ്ടി നേരെയാക്കാം ഇനി. അതായത് ഇനി അതായിട്ട് ഇടിക്കില്ല. അതിന് മുന്നേ നീ എപ്പം നേരെയാക്കിയാലും പുറകോട്ട് ചെന്നാൽ അതായിട്ട് ഇടിക്കും. അതിനും വണ്ടിക്കും ഇടയ്ക്കൊരു സ്പേസ് ഉണ്ടെങ്കിൽ ഇനി നിനക്ക് നേരെയാക്കിയാലും പുറകോട്ട് പോയാൽ അതായിട്ട് ഇടിക്കില്ല.
ആ.
ഒന്ന് പുറകോട്ട് ചെന്ന് നോക്ക്, ഇടിക്കുവോ അതായിട്ട്?
ഇല്ല.
ഓക്കെ അല്ലേ?
ആ.
അതിന്റെ എൻഡ് വരെ കുഞ്ഞിന് പോയിക്കൂടെ?
ആ.
കറക്റ്റ് അല്ലേ? കിട്ടിയാ?
ഉം.
ഉറപ്പാണോ?
ഈ ഇപ്പം നമ്മൾ ചെയ്തില്ലേ,
ക്ലച്ച് ഔട്ട്, ക്ലച്ച് ഔട്ട്, ന്യൂട്രലാക്ക്. അപ്പോൾ എന്റെ മോൾ പറ, ബ്രേക്കൊന്നും ഇടരുത്.
അതൊന്നുകൂടെ ചെയ്യാം നമുക്ക്. ആ.
ഒന്നല്ല, ഒരു 50 തവണ ചെയ്യാം.
ഓക്കെ.
എന്റെ കുഞ്ഞ് ഫ്രീ ആയിട്ട് ഇരുന്നാൽ മതി.
ആ.
നമുക്ക് പോകേണ്ട സ്ഥലം ഇവിടെ.
ഉം. ഉം.
ഓക്കെ, അപ്പം എന്ത് ചെയ്യണം?
ഇങ്ങോട്ട് തിരിക്കണം.
അത് ക്ലോസ് റേഞ്ചിലുള്ളപ്പം ഇപ്പം നീ ലെങ്തിലാണ് നിൽക്കുന്നത്, ഒരുപാട് ദൂരത്താണ്.
ആ. ഓക്കെ. ആ.
നിനക്ക് സമയമുണ്ട് പുറകോട്ടോടി അവിടം വരെ വരാൻ.
ഹാ. ആ. ആ.
ഓക്കെ, വരും തോറും നിന്റെ വണ്ടി അങ്ങോട്ടൊരു ചരിവെടുത്താൽ മതി.
ആ, ഓക്കെ. അപ്പം ഞാൻ റിവേഴ്സ് എടുക്കും.
ഇപ്പം നീ തിരിച്ചാൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ പെട്ടെന്ന് ആ കോർട്ടിന് നേർക്കാവും വണ്ടി.
ആ.
ഓക്കെ, അപ്പം ഇവിടെ നോക്കിക്കോണം.
ഓക്കെ. ആ.
ഈ വീതി കണ്ട, എപ്പോഴും റിവേഴ്സ് എടുക്കുമ്പോൾ അത് ഇവിടെ നോക്ക്, വീതി കണ്ട, കോർട്ടും വണ്ടിയും തമ്മിലൊരു സ്പേസ് കണ്ട, വീതി, ലെങ്ത് അല്ല വീതി,
ആ. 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 ഉം.
വീതി മാത്രമേ കുറയ്ക്കാവുള്ളൂ.
ഓക്കെ.
ഓക്കെ, പതുക്കെ വാ.
ആ.
വരും തോറും ആ വീതി ഒന്ന് കുറയ്ക്കണം.
അതിനെന്ത് ചെയ്യണമെന്നറിയാലോ, ചെറിയൊരു ചരിവ് ഇട്ട് കൊടുക്കും.
ഇങ്ങോട്ട്.
ആ, അപ്പോൾ അത് ആ വീതി കുറഞ്ഞു വരും. അങ്ങനെ ചരിച്ച് ചരിച്ച് പോവാം. അങ്ങനെ ആ വീതി കുറയും. അതുമായിട്ട് പതുക്കെ വാ, പതുക്കെ വാ, പതുക്കെ വാ, കുറച്ചുകൊണ്ടിരിക്കും, കുറച്ചുകൊണ്ടിരിക്കും. സ്പേസ് കുറയുന്ന കണ്ട, കുറച്ചുകൊണ്ടിരിക്കടാ മക്കളെ.
ഉം.
ഇനിയും വീതിയുണ്ട്, കുറച്ചുകൊണ്ടിരിക്കടാ. എടാ ഇങ്ങോട്ട് തിരിക്കും തോറും വീതി കുറയൂടാ പൊന്നെ. ആ അങ്ങനെ കണ്ടാ, ഓക്കെ.
ഉം. ഉം.
ആ അവിടെ നിൽക്കട്ടെ. ഇനി ശ്രദ്ധിച്ചു കേട്ടോ, ഈ വണ്ടി ഇതുമായിട്ട് ഓക്കെ ഒരുപാട് അകലമില്ല എന്ന് തോന്നുമ്പോൾ ഫുള്ള് തിരിച്ചു പിന്നെ തിരിക്കരുത്, ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നോണ്ടിരിക്കും.
ഉം.
മിറർ നോക്കാം, ഇനി പതുക്കെ വന്നോണ്ടിരിക്കും.
ഉം.
കളിയാ, കാണാൻ പറ്റും വണ്ടി ഇങ്ങോട്ട് വരുമ്പോൾ കാണാം.
ഉം.
വാ, തിരിച്ചോണ്ടിരിക്കും കണ്ടാ, ഓക്കെ.
ഉം.
ഇനി മുഴുവൻ തിരിച്ചു. ഇനി ഒരിക്കലും ഇത് ഓക്കെ. ഇനി നിനക്ക് ഇതിനിടയ്ക്ക് ഒരു സ്പേസ് കിട്ടും, നേരെ കിട്ടിയാ?
ആ.
അപ്പൊ വീല് നേരെയാക്കും. നിർത്തി വെച്ചിട്ട് നിർത്തി വെച്ചിട്ട് നിർത്തി വെച്ചിട്ട് വീല് നേരെയാക്കും. ഒരു റൗണ്ട് കൊടുക്കും.
ഇതിന്റെ ഇടയ്ക്ക് ആ ഒരു സ്പേസ് കിട്ടി തുടങ്ങിയാൽ നേരെ ആക്കണം അല്ലേ?
ആ അതെ, അതിനകത്ത് ഇടിക്കില്ല.
ഓക്കെ.
ഇപ്പൊ ഞാൻ നോക്കിയത് എന്നെയാണ് നീ എയിം ചെയ്ത് വരുന്നതെന്ന് നോക്കാം.
ആ.
എന്നെ
ആ.
മിറർ കിട്ടിയാ അപ്പളേ തിരിച്ചു തുടങ്ങാവുള്ളൂ.
ഉം.
അതിന് തിരിച്ച് തിരിച്ചെടുക്ക്. ഫ്രണ്ട് നോക്കി തിരിക്ക് പൊന്നെ. ഇടിക്കാൻ പോണത് അവിടെയാ, അതേ ഇടിക്കാതെ നോക്കണം ആദ്യം. അവിടെ കൂടുതൽ സ്പേസ് കിട്ടിയാൽ നിർത്തി നിർത്തി വാ, നിർത്തി നിർത്തി വാ, പറന്നിറങ്ങരുതേ. ആ അങ്ങനെ അതേ കണ്ടാ, വീണ്ടും വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇറങ്ങ്. ഇതേ നീ ഫില്ല് ചെയ്യാവുള്ളൂ, നീ അതിനെപ്പറ്റി ആലോചിക്കരുത്.
ഉം.
ഇവിടത്തേക്ക് കൊണ്ടുവരാൻ ആദ്യം നീ ഇവിടുന്ന് ഒഴിവാക്കി.
ഉം.
ഇവിടെ സ്ഥലം കിട്ടിയപ്പോൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് വെച്ചു കൊടുക്കണം.
ഉം.
ഇവിടെ കുറയുമ്പോൾ വീണ്ടും ഇവിടുന്ന് മാറ്റണം. അങ്ങനെയാ വണ്ടി ഇടവഴിയിൽ കയറ്റുന്നത്.
ഓക്കെ.
വേണ്ട, ഇടത് വശത്ത് സ്ഥലം വന്ന് അപ്പൊ ഇച്ചിരി ഇങ്ങോട്ട് നിവരാം, അപ്പൊ അവിടെ സേഫ് ആവും.
ഉം. ഓക്കെ.
കണ്ടാ, ഇവിടെ കുറയുമ്പോൾ വീണ്ടും മാറാം. കണ്ടാ, വീണ്ടും അവിടെ അങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കൂടുതൽ സ്ഥലം വരും. ജഗതി മുളുന്ന പോലെ ഉണ്ട്. ഞാനും ജോജി അടിച്ച് പിരിഞ്ച്
ചേട്ടാ, നമ്മളിപ്പോ ഞാൻ ഇനിയിപ്പോ എടുക്കുവാണെങ്കിൽ ഈ റോട്ടിൽ കൂടെ ഇപ്പൊ ഞാൻ തൽക്കാലത്തേക്ക് ഇങ്ങനെ ഫസ്റ്റ് ഗിയറിൽ പതുക്കെ പതുക്കെ പോയാൽ മതി.
പൊയ്ക്കൂടാ. നീ പതുക്കെ പോക്കോ, നിനക്ക് പോകാൻ പറ്റുന്ന പോലെ പോയാൽ മതിയെന്ന്. ഇത് ഓടി തിരിയരുത് ഈ വളവ്. ഞാൻ പറഞ്ഞില്ല, ചവിട്ടി ചവിട്ടി പിടിച്ചു വെച്ച് പിടിച്ചു വെച്ചേ പോവുള്ളൂ.
ഓക്കെ.
ഓഫായാലും കുഴപ്പമില്ല, നീ സമയമെടുത്തേ ഇവിടുന്ന് കൊണ്ടുപോകാവുള്ളൂ. ചെല്ലും തോറും എന്ത് ചെയ്യണം, അതേന്ന് മാറ്റിക്കൊണ്ടിരിക്കും. ആ മതിലേന്ന് മാറ്റിക്കൊണ്ടിരിക്കും പൊന്നെ. ഇപ്പോൾ ആ കണ്ട, ഇപ്പോഴും ചെയ്തില്ല, നിർത്ത്.
ഈ മതിലേന്ന്. ആ.
കണ്ട, അങ്ങോട്ടാ എത്തിക്കൊണ്ടിരിക്കുന്ന വണ്ടി.
ഓക്കെ. ഞാൻ അവിടെ നിന്ന് വരുമ്പോ എന്താ ചെയ്യണ്ടേ?
ഇതേലേക്ക് പോവാതെ നോക്കണം വണ്ടി.
ഓക്കെ.
അതായത് ഒരുപാടിട്ട് തിരിക്കുകയും ചെയ്യരുത്. വണ്ടിക്കൊരു ചരിവ് കിട്ടണം. നിനക്കറിയാം ഇവിടെ വളവാന്ന്.
ആ.
വണ്ടിക്ക് അതിനനുസരിച്ച് ചരിവെടുത്തോണ്ടിരിക്കണം.
ഓക്കെ. ഇപ്പൊ എന്താ ചെയ്യണ്ടേ?
റിവേഴ്സ് ഇട്. ഒന്ന് ബാക്കോട്ട് വന്നേ എൻ്റെ മോള്. വരട്ടെ, കമോൺ. വരട്ടെ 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 വരട്ടെ.
ഉം.
ഞാൻ പറയുമ്പോൾ നിർത്തിയാൽ മതി, പതിയെ വാ. വരട്ടെ വരട്ടെ വരട്ടെ. ആ മതി, നിൽക്കട്ടെ.
ആ.
ക്ലച്ച് ഓട്, സ്റ്റാർട്ട് ചെയ്യും.
എന്താ അങ്ങനെ നിന്ന് പോയപ്പോ?
അത് ക്ലച്ച് താങ്ങാഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യും. ഞാൻ പറഞ്ഞില്ല, ഒരു 1000 വട്ടം ഓഫ് ചെയ്യും, ഓഫാകും. മതിയടാ, ഫസ്റ്റ് ഇട്.
ഉം.
നിനക്ക് ഈ വഴി കാണാതറിയാം വളവാന്ന്.
ഉം.
മുന്നോട്ട് ചെല്ലും തോറും അങ്ങോട്ട് പോവാതെ വണ്ടി മാറിക്കൊണ്ടിരിക്കണം.
ഉം.
ആ പതുക്കെ പതുക്കെ പോ, പയ്യെ പയ്യെ പോ, അതേ ഉള്ളൂ. കണ്ട ആ ചരിവ് എടുത്തോണ്ടിരിക്കുക, അല്ലെങ്കിൽ കിട്ടൂലല്ലോ. അങ്ങനെ അങ്ങനെ അത് തന്നെ, പതുക്കെ ഓടട്ടെ പതുക്കെ ഓടട്ടെ, തിരിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. ആ ഫ്രണ്ട് നോക്ക്, ഫ്രണ്ട് ഫ്രണ്ട്. ഇനിയും തിരിയണ്ടേ?
ഉം.
അപ്പൊ തിരിക്ക്. ആ പയ്യെ പയ്യെ പോ, ഫ്രണ്ട് മാത്രം നോക്ക്. കണ്ടാ നേരെയാക്ക്, സ്പീഡ് വരരുത്, പതുക്കെ പതുക്കെ പോ, പതുക്കെ പോ.
ഉം.
നിനക്കറിയാം എങ്ങോട്ടാ വളവെന്ന്, അങ്ങോട്ട് ചരിവെടുത്തോണ്ടിരിക്ക് പതുക്കെ. ആ അങ്ങനെ പയ്യെ പോടാ. ഇപ്പൊ വണ്ടി നിന്നെ വലിച്ചോണ്ട് ഓടുക, കുറച്ചുകൂടെ പതുക്കെ ആക്ക്. ക്ലച്ച് ചവിട്ടി നിർത്ത് മക്കളെ, എന്നിട്ട് പയ്യെ പോ.
ഉം.
ഇപ്പൊ വണ്ടി നിന്നെ വലിച്ചോണ്ട് ഓടിയതാ.
ആ.
ആ അങ്ങനെ തോന്നുമ്പോ വണ്ടി നിർത്തണം. എന്നിട്ട് പിന്നെ നീ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോയതിനെ.
ഓക്കെ.
ആ പതുക്കെ പതുക്കെ പോ. നമ്മുടെ ഗേറ്റിനകത്ത് കയറണം, നിനക്ക് കാണാതറിയാം വണ്ടി അങ്ങോട്ട് മാറ്റണമെന്ന്. പതുക്കെ നോക്കി നോക്കി കയറ്. സ്റ്റിയറിങ്ങേ പിടി പൊന്നെ, ഇറക്കമൊക്കെയാ. ആ പോട്ടെ, പതുക്കെ നിന്ന് നിന്ന് തിരിച്ചു മാറ്റ്. മോളെ മോളെ, ഇപ്പോഴും കണ്ണ് അവിടെയായിരുന്നടാ, ഇങ്ങോട്ട് എത്തുന്ന കണ്ടാ വണ്ടി.
ഉം. ഉം. ഉം.
നിന്റെ കണ്ണ് മാറ്റാതെ തിരിക്ക്, നീങ്ങരുതപ്പം. അടുത്തെത്തിപ്പോയി കണ്ടാ, തിരിക്ക്. ആ അങ്ങനെ കണ്ട, അതേന്ന് മാറുമ്പോൾ നിനക്ക് വീണ്ടും സ്പേസ് കിട്ടും. ആ നിർത്തി നിർത്തി നേരെയാക്ക്. അങ്ങനെ കണ്ടാ.
ഉം.
ആ ഇനി പോർച്ചിനകത്ത് കയറണം വണ്ടി.
ഉം.
ആ ഫ്രണ്ട് നോക്കി തിരിഞ്ഞ് കയറ്. ആ നീ എത്ര വേണേ സമയം എടുത്തു, നിർത്തി നിർത്തി കയറിയാലും കുഴപ്പമൊന്നുമില്ല. ഇതല്ലേ നിനക്ക് തെറ്റ് പറ്റുമെന്ന് പറഞ്ഞേ?
അതെ, ഞാനിപ്പം ആ.
ഏ അതേ ചരിഞ്ഞേ വരത്തുള്ളൂ. ആ കാരണം അഡ്വാൻസാ തിരിച്ചിരിക്കുന്നത്.
ആ. അപ്പം എന്ത് ചെയ്യണം?
ആ റിവേഴ്സ് ഇടൊന്നുകൂടെ, അതും കൂടെ ക്ലിയർ ചെയ്ത് തരാം. ബാക്കോട്ട് പോവാം, ഇങ്ങനെ തന്നെ ബാക്ക് പോവാം. പതിയെ ബ്രേക്ക് ലൂസ് ചെയ്യും. വരട്ടെ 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 വരട്ടെ, ബാക്കോട്ട് വരട്ടെ, ധൈര്യമായിട്ട് പോവാം.
വരട്ടെ. ആ.
ബ്രേക്ക്, ക്ലച്ചും ചവിട്ട്, ഫസ്റ്റ് ഇട്, വീല് നേരെയാക്കി.
ആ.
ഓക്കെ, പതുക്കെ ഫ്രണ്ട് പോവും.
ഉം.
എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ല മിറർ ലെവല്, ഈ തൂണാണ് നിന്റെ തടസ്സം.
ഉം. ആ.
ഇതിനെ കടത്തിയിട്ടേ വണ്ടി തിരിക്കാവുള്ളൂ മിററിനെ. ഓക്കെ ആണോ?
ആ.
മതി, നിർത്ത്. എന്നിട്ട് തിരിക്ക് ഫുള്ള്.
ആ. ഇങ്ങോട്ട്.
ആ ഫുള്ള് തിരിച്ചോ. ഇനി ഫ്രണ്ട് നോക്കിയാൽ മതി, തട്ടാതെ അകത്ത് കയറുമെന്ന് നോക്കിയാൽ മതി ഫ്രണ്ട്. അപ്പോൾ ആ ട്രാക്കിനകത്ത് വരും വണ്ടി. കണ്ടാ? കാണുന്നുണ്ടാ?
ആ.
ആ ഇനി എന്ത് ചെയ്യണം? നിർത്ത്, വീല് നേരെയാക്ക്. ഇത് നിന്റെ വീടാ, നീ എങ്ങനെ വേണേലും വണ്ടി കൊണ്ടുവന്ന് ഇവിടെ ഇട്ടോ. ചരിയോ നിവരുവോ അതൊന്നും ആലോചിച്ച് പാനിക്കാവരുത്.
ഉം.
പോട്ടെ ഫ്രണ്ടോട്ട്, ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്ക് തന്നെ പതിയെ പോ. ഇച്ചിരി ഇങ്ങോട്ട് മാറി കൊടുക്ക്. ആ ഇച്ചിരി കൂടെ.
ആ അവിടെ നിൽക്കട്ടെ. ഓക്കെയാണ്, പിടി കിട്ടിയാ?
എന്നാലും പിടിച്ചായിരിക്കും.
അല്ല ശരി കൊണ്ടടാ, ഞാൻ നേരത്തെ പറഞ്ഞല്ലേ കുറച്ച് തിരിച്ചു കൊണ്ടുപോകാം. നേരങ്ങി നേരങ്ങി പോയാൽ മതി. വരട്ടെ, തിരിച്ചിട്ടില്ല. ആ വണ്ടി ഒന്ന് ചരിക്ക്, ബ്രേക്ക് ചെയ്ത് പിടി. എന്നിട്ട് പതുക്കെ ഒന്ന് ആക്സിലേറ്റർ സപ്പോർട്ട് ചെയ്യും, മുന്നോട്ടൊന്ന് അനങ്ങാൻ. ആ മതി, ഇനി ബ്രേക്കിൽ വാ. വീണ്ടും തിരിക്ക് ഇച്ചിരി കൂടെ. മുഖം മാറിയാണ്ട, വീണ്ടും നീങ്ങണ്ട. ആ വീണ്ടും ഒന്ന് ബ്രേക്ക് ചെയ്യും. അത്രേ ഉള്ളൂ മാം.
ഉം.
പിന്നെ ചരിക്ക്, കാരണം വണ്ടി എങ്ങോട്ടാ നിൽക്കുന്നതെന്ന് നോക്കിയാ. ആ അത് തന്നെ.
ആ ആ.
വീണ്ടും പതുക്കെ ഒന്ന് അനങ്ങ്. ആ ശരീരം വെച്ച് നിയന്ത്രിക്കരുതേ, പതുക്കെ അനങ്ങട്ടെ.
ഇനി ഇറക്കിക്കോട്ടെ.
ആ വീണ്ടും ബ്രേക്കിൽ വാ. അത്രേ ഉള്ളൂ. ഫ്രണ്ട് നോക്ക് മാം, ബ്രേക്ക് ചെയ്തേ, നിർത്തിക്കേ.
ഉം.
കണ്ട ആള് മാറിയണ്ട, ഫ്രീ ആയിട്ട് ഇത് നോക്കിയത്, ഇത് കറങ്ങി ഈ വഴിയിൽ വരും.
ഉം. ആ.
അതുവരെ ഈ ഫ്രണ്ട് പതുക്കെ ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്ത് കൊടുത്തേ.
ഉം.
അവിടെ വരുമ്പോൾ നിർത്തണം കണ്ടാ, നിർത്തും.
ഓക്കെ. ഉം.
എന്നിട്ടൊന്ന് നിവർത്ത് കൈ ഒന്ന്, സ്റ്റിയറിംഗ് ഒന്ന് ഇച്ചിരി നേരെയാക്കുക.
ഉം.
ഇപ്പം നമ്മൾ ഇങ്ങോട്ട് തിരിച്ചാ ഇവിടെ എത്തിച്ച്, ഒന്ന് നേരെയാക്കണ്ടേ ഇനി?
ഉം. ആ, നേരെയല്ലേ?
ആ നേരെയാക്ക്. അല്ല നേരെ അല്ല, നേരെ അല്ല, നേരെ ആക്കി കൊടുക്കുക.
അല്ല, ഇത് നോക്കിയാ. ഓക്കെ. ആ.
അതായത് ഓപ്പോസിറ്റ്.
ഓ, അങ്ങനെ ആക്കണം.
കണ്ടാ? ആ പതുക്കെ ഒന്ന് അനങ്ങിക്കുക, അപ്പം അറിയാം. പതുക്കെ ഒന്ന് അനങ്ങിക്കുക. കണ്ടാ? നേരെ ആക്കി കൊടുക്ക്.
ഉം, ഉം, ഉം.
ആ ഇനി പോട്ടെ പതിയെ. ഈ മുൻവശം നോക്ക്, ഇത് മതിലിലേക്കാ പോണത്. അപ്പം ഇങ്ങോട്ടൊന്ന് മാറ്റി കൊടുക്ക്. മാറിയില്ല, ബ്രേക്കേ തന്നെ അത് ഇങ്ങോട്ടൊന്ന് മാറി കൊടുക്ക്. കണ്ടാ മോളെ, വേറെ ആളാവല്ലേ മോളെ.
ഉം. ആ ആ.
ഇതിപ്പം നോക്ക്, ഈ മതിലിലേക്കാ പോണേ, മാറ്റി കൊടുക്ക്. ഈ ഏരിയ കണ്ടാ മാം, ദേ അങ്ങോട്ടാ പോകുന്ന കണ്ടാ.
ഉം, ഉം. ഉം.
അതിനെ എങ്ങോട്ടാക്കണം? ഈ വഴിയിലേക്കാക്കണം.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഉം.
പതുക്കെ നീങ്ങട്ടെ. നീങ്ങുന്നനുസരിച്ച് ഇത് ഇങ്ങോട്ട് വരുന്നുണ്ടോ നോക്കിയില്ലെങ്കിൽ തിരിച്ച് തിരിച്ചു കൊടുക്ക്. തിരിക്ക് തിരിക്ക്, കൈ തിരിയട്ടെ, സ്റ്റിയറിങ് തിരിയട്ടെ. ആള് പോയി. പതുക്കെ അനങ്ങട്ടെ. എന്തിനാ പേടിക്കുന്നത്? എനിക്ക് വിശ്വാസമില്ല ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കയറ്റുവാ.
അതെ.
നേരെയാക്ക്. എനിക്ക് മാഡത്തിന് വിശ്വാസമില്ല ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കയറ്റുവാ. മാഡം മാഡം വേറൊരാളാവരുത്, അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ ഈ ഫ്രണ്ട് നോക്ക്, നമുക്കിത് ആ മതിലാണ് ഇടിക്കാനുള്ളത്.
ഉം.
അപ്പോൾ മുന്നോട്ട് ചെല്ലും തോറും ഇങ്ങനെ ചരിച്ച് ചരിച്ച് കൊടുത്തോണ്ടിരിക്കും പതുക്കെ പതുക്കെ. അല്ലാതെ എത്തി നോക്കണ്ട, അത് എവിടെ നിന്ന് മാറണം വണ്ടി. ആ അങ്ങനെ കണ്ടാ മതി. നേരെയാക്കി വാ, നേരെയാക്ക്. ആക്കിയില്ല. ആ ഇനി ഇവിടെ നോക്ക്, ഇവിടെ നിന്നാണ് മാറേണ്ടത് കണ്ടാ.
ഉം.
ഇങ്ങനെ മാം നോക്കണ്ടത് കണ്ടാ, മാറി.
ഉം.
നേരെയാക്കി കൊടുക്ക് പതുക്കെ പതുക്കെ പതുക്കെ. കാണുന്നുണ്ടാ?
ഉം.
ഇവിടെ തന്നെ ലക്ഷ്യം വച്ചുകൊണ്ടിരിക്കുക.
ഉം, ഉം, ഉം.
ഈ ഭാഗം മാമിന് പോകേണ്ട വഴിയിലേക്ക് കൊണ്ടുവരണം. മാമിന് കാണാതറിയാം ഈ വഴി എങ്ങനെയാന്ന്. ഇപ്പൊ കണ്ട റോഡിന് ഇങ്ങോട്ടൊരു മാറ്റമുണ്ട്. അപ്പൊ ഇതിനെ ഒന്ന് ഇങ്ങോട്ട് കാക്കണം.
ഉം. ഉം.
ആയി കണ്ട.
ഉം.
ഇനി റോഡ് വലത്തോട്ടാന്ന് മാമിന് അറിയാം. അപ്പം നീങ്ങും തോറും ഇതിനെ ചരിച്ച് ചരിച്ച് കൊടുത്തോണ്ടിരിക്കും. വലത്തോട്ട് ചരിച്ചില്ല, ദേ കണ്ട ഇങ്ങനെ കണ്ട മോളെ, എന്തോരമല്ല, ഇത് അവിടെ വരുന്നത് വരെ ചരിക്കണം.
അതാണ് പ്രശ്നം, എന്തോരം ചരിക്കണം എന്നുള്ളതൊരു. ഓക്കെ.
ഇപ്പൊ നോക്കിയാൽ നമുക്ക് ഇടത്തോട്ടാണ് പോകേണ്ടത്.
ഉം. ഇവിടെ ഒരു പോസ്റ്റ് ഉണ്ട്.
മാം പതുക്കെ പോട്ടെ മാം, പോട്ടെ.
ആ. ആ.
കാല് ബ്രേക്കിലേക്ക് കൊണ്ടുപോകാം. മുന്നോട്ട് ചെല്ലും തോറും ഈ ഏരിയ കണ്ട ആ വഴിയിലേക്ക് ചരിഞ്ഞുകൊണ്ടിരിക്കണം.
ഉം. ഉം.
പോട്ടെ.
പതിയെ പതിയെ നീങ്ങിയാൽ മതി. ചരിയുന്നുണ്ട് പിന്നെ തിരിക്കരുത് കണ്ടാ.
ഉം, ഉം,
ഇനി ദേ അവിടെ അങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും ആ അത് തന്നെ, ആ അങ്ങനെ തന്നെ. ആ നേരെ കിട്ടുമ്പോൾ വണ്ടി നേരെയാക്കണം. നേരെയാക്ക്. ആ വീണ്ടും നോക്ക് എങ്ങോട്ടാന്ന്. മോളെ നിർത്ത് നിർത്ത്.
ഉം.
എങ്ങോട്ടാ നോക്കിക്കൊണ്ടിരുന്നത്?
എങ്ങോട്ടാക്കണം?
എവിടെ നോക്കാനാ ഞാൻ പറഞ്ഞത്?
ഇവിടെ ഇവിടെ ആ, ഇവിടെ ഈ സൈഡ്.
നിർത്ത് നിർത്ത്. എവിടെയാ നോക്കിക്കൊണ്ടിരുന്നത്? എവിടെ നോക്കാനാ ഞാൻ പറഞ്ഞത്?
ആ ഇവിടെ.
ആ നിർത്ത്. ശരിയല്ലേ?
ആ അതെ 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 അതെ.
കയ്യിലിരിപ്പല്ലേ അപ്പൊ കാണിക്കുന്നത്? അപ്പൊ തിരിക്കാതെ ഒന്ന്. ആ എന്നിട്ടൊന്ന് അനങ്ങി നോക്കി ഇത് മാറുമോന്ന്. മാറുന്നുണ്ടാ?
ഉം.
ആ ഇവിടെ തന്നെ, ഇവിടെ തന്നെ നോക്കിക്കോ, അല്ല വേറെ എങ്ങും നോക്കണ്ട. ഇവിടെ ഇടിക്കരുത് കണ്ടാ?
ആ
ഓക്കെയാണോ? നേരെയാക്ക്. ആ സ്റ്റിയറിംഗ് ആയിട്ടൊന്നും നോക്കണ്ട, ഇത് മാത്രം നോക്കിയാൽ മതി. ഇത് നോക്കാം എങ്ങോട്ടാ പോണേന്ന്.
ഉം.
എങ്ങോട്ട് മാറ്റണം?
ശരി ഇങ്ങോട്ട്.
അത് ഇച്ചിരി മാറ്റി കൊടുക്ക്. ഓക്കെയാണോ?
ഉം,
ആ എൻ്റെ കയ്യിൽ കൺട്രോളൊന്നുമില്ല. മോള് പേടിക്കാതിരുന്നാലേ വണ്ടി പോകത്തുള്ളൂ.
ഉം,
ആ എനിക്ക് വിശ്വാസം ഉള്ളതുകൊണ്ടല്ലേ ഞാൻ കൊണ്ടുവന്നേ. അപ്പൊ കാണാതറിയാം വഴി എങ്ങോട്ടാന്ന്. ഈ ഭാഗം അങ്ങോട്ട് വരണം.
ഉം.
ആ ആ മതി, ബ്രേക്കാ തന്നെ വാ.
ശരി ഇവിടെ ചെന്നിട്ട് എടുത്താൽ പോരെ?
ആ തിരിച്ചെടുക്ക്. അതന്നെ അതന്നെ. അല്ലാതെ വേറെ എങ്ങും എത്തി നോക്കണ്ട. ദേ ഇത് ഇടിക്കാതെ അകത്ത് കയറ്റിയാ മതി. ഇവിടെ മാത്രം നോക്ക് മാം. വരുന്ന കണ്ടാ? നേരെയാക്കി എടുക്ക്, നേരെയാക്ക് മോളെ.
ഉം, ഉം,
ചുറ്റുപാട് സ്കാൻ ചെയ്യാൻ പോവല്ലേ മോളെ. ഇപ്പോഴും മോള് കറങ്ങി അടിച്ച് ചുറ്റുമല്ലേ നോക്കിയത്?
ഉം.
എന്തിനാ അത് ചെയ്തേ?
രണ്ട് സൈഡും നോക്കാം.
എന്തിനാ അത് ചെയ്തേ? ഞാൻ പറഞ്ഞില്ലേ പേടിക്കാതിരിക്കാനല്ലേ ഞാൻ പറഞ്ഞു. ഇങ്ങനെ കയറി ചെല്ലാനല്ലേ പറഞ്ഞേ.
ഉം,
ഇപ്പോൾ നോക്കിക്കോ, ഈ ഒരു ഏരിയ മാത്രം മാം നോക്കിക്കോ.
ഉം,
മാമിന് പോകേണ്ട വഴിയിലേക്ക് ഇത് വരണം. വരുന്നില്ലെങ്കിൽ തിരിച്ച് തിരിച്ചു കൊടുക്കണം. തിരിച്ചിട്ടില്ല, തിരിച്ചിട്ടില്ല. ഇപ്പോഴും കണ്ണ് വേറെയാ മാം.
ഉം,
ഞാൻ വീണ്ടും പറയാ, മാം മനസ്സ് വെച്ചാലേ നിർത്ത് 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 നിർത്ത്. മാം മനസ്സ് വെച്ചാലേ വണ്ടി പോകത്തുള്ളൂ. കാരണം എൻ്റെ കയ്യിലൊന്നുമില്ല മാം.
ഉം.
അവിടെ ഇവിടെ നോക്കിക്കൊണ്ടിരുന്നാൽ മാം ടെൻഷനാവും. പേടിക്കാതിരിക്കാനാ ഞാൻ പറഞ്ഞത്.
എങ്ങോട്ടാണോ പ്രൊജക്ഷൻ ഉള്ള ആ സൈഡിലേക്ക് നോക്കിയാൽ മതി അല്ലേ?
അല്ല, ഇത് കണ്ട മാം, ഈ ഒരു ഏരിയ മാമിന് പോകേണ്ട വഴിയിലേക്ക് എത്തിച്ചോണ്ടിരിക്കണം മാം.
ഉം, ഉം, ഉം. അല്ല, ഈ സൈഡ് വരുമ്പോ നമ്മൾ ഇപ്പുറത്ത് നോക്കണ്ടേ?
മാം വേറെ എവിടെയെങ്കിലും വേണ്ട. എന്തിനാ ഇത് തന്നെ സെന്റർ പിടിച്ച് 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 കൊണ്ടുപോയാൽ മതി.
ഈ സൈഡ് തന്നെ നോക്കിയാ.
ചെറിയ വഴിയാ ഇത്.
ഉം,
ഇവിടെ സെന്റർ പിടിച്ചേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഒരു സൈഡ് കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല വണ്ടിയെ, ശരിയല്ലേ?
ഉം.
അതിനാ ഇങ്ങനെ നടുക്ക് ഭാഗം നോക്കി നോക്കി കൊണ്ടുപോയിക്കൊണ്ടിരുന്നാൽ മതി. മാമിന് കൃത്യമായിട്ട് ഐഡിയ ഉണ്ട്. പക്ഷെ മാം എന്ത് പറയാ, ഇങ്ങനെ മാറി നോക്കും.
ആ, അതാ.
മാറി നോക്കുമ്പോഴും വണ്ടി ഓടുക.
ആ
മാമിന് അങ്ങനെ നോക്കണമെങ്കിൽ വണ്ടി നിർത്തിക്കോ.
ബ്രേക്ക്.
എന്നിട്ട് മാം ഇങ്ങനെ നോക്കിക്കോ, അവിടെ സ്ഥലമുണ്ടോ അല്ലെങ്കിൽ ഇവിടെ സ്ഥലമുണ്ടോ നോക്കിക്കോ.
ഉം, ഉം.
അതാ ഞാൻ പറഞ്ഞ ഓടണ്ട.
ഓക്കെ.
സാറ് പോണ പോലെ മാം വണ്ടി കൊണ്ടുവരാൻ നോക്കണ്ട.
പറ്റൂല.
മാം നിർത്തിയും നീങ്ങിയും പോയാൽ മതി.
ഉം,
ഇനി പോട്ടെ. ഇപ്പൊ മാമിനറിയാം വണ്ടി എങ്ങോട്ടായിരിക്കും പോകാൻ പോകുന്നത്. ഞാൻ മധുരയിലേക്ക് ഓടിക്കയറാൻ പോണേ.
ഉം,
അതിലൊരു വ്യത്യാസം വരുത്തിയേക്കണം കണ്ടാ, വഴിയിലേക്ക് ആക്കിക്കോണം.
കണ്ടാ?
ഉം.
വഴിയിലായും തോന്നിയാൽ കൈ നേരെ ആക്കിക്കോണം. നമ്മളാ തിരിച്ച് മാറ്റിയത് കണ്ടാ?
ഉം.
ഓക്കെ അല്ലേ?
ഉം.
ഇനി മാം നോക്ക്, നമ്മുടെ വീട്ടിലേക്ക് കയറണമെങ്കിൽ എവിടെ വെച്ച് ഇതിനെ അങ്ങോട്ട് ചരിക്കാൻ തുടങ്ങണോ അതിനനുസരിച്ച് ചരിച്ചോണം.
ഉം.
അത് നിർത്തിയിട്ടാണെങ്കിലും ചരിച്ച് ചരിച്ച് കൊണ്ടുപോയിക്കോണം.
ഇച്ചിരി കൂടെ പോണം.
ആ പോണം. ആ ചുറ്റുപാട് നോക്കരുത്, നിർത്ത്. എന്നിട്ട് നോക്ക്, നിർത്തി നോക്കിക്കോ. അവിടെയല്ല, ഇവിടെ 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 നിർത്തി നോക്കിക്കോ.
ഉം.
ഇനിയും തിരിയാനുണ്ടോ ഇല്ലയോ നോക്ക്.
ഉണ്ട്.
അപ്പൊ ഇച്ചിരി കൂടെ തിരിച്ചേക്കണം കണ്ടാ. എന്നിട്ട് പതുക്കെ ഒന്ന് വിട്ടു കൊടുക്ക്. ആ ആ അങ്ങനെ നിർത്തി നിർത്തി വാ, ബ്രേക്കേ തന്നെ. പിന്നെ നോക്ക്, നമുക്ക് പോകേണ്ട ആ പോർച്ചിനകത്തേക്കാണ്.
ഉം.
ഇപ്പൊ നോക്കിക്കേ, ഗേറ്റിലേക്കാണ് നിൽക്കുന്നത്.
ഉം.
ഓടരുതേ.
ഉം.
ഇച്ചിരി കൂടെ മുന്നോട്ട് വന്നാൽ ഗേറ്റിൽ നിന്ന് മാറും, ശരിയല്ലേ?
ഉം. ഉം.
അങ്ങോട്ട് തിരിഞ്ഞ് നോക്കി പേടിക്കരുത്.
ഉം.
ഒരു പൊടിക്ക് മുന്നോട്ട് വന്നാൽ വണ്ടി ഗേറ്റിൽ നിന്ന് മാറും.
ഉം.
ഗേറ്റിൽ നിന്ന് മാറുമ്പോൾ തൊട്ട് വണ്ടി നിവരാൻ തുടങ്ങിക്കോണം.
ആ.
അല്ലാതെ അതിനെപ്പറ്റി ആലോചിച്ചാൽ പേടിക്കും.
ഉം.
നമുക്ക് ഇടിക്കാനുള്ളത് ഇവിടെയാ.
ഉം.
ഇതേന്ന് ഒഴിവായാൽ നേരെയാക്കാം.
ഓക്കെ.
പതുക്കെ ഒന്ന് അനങ്ങിക്കോ, ഒരു ഇച്ചിരി മുന്നോട്ട്, ഒരു പൊടിക്ക് മതി. പൊടിക്ക് പൊടിക്കായിട്ട്. ആ അതന്നെ, ബ്രേക്ക് അല്ലുവാ, ബ്രേക്ക് ചെയ്, അവിടെ നിൽക്കട്ടെ. എന്നിട്ട് നോക്കിയാൽ ഗേറ്റിൽ നിന്ന് ഒഴിവായില്ലേ?
ഉം.
ഇനി ഇടിക്കുവാ?
ഇല്ല.
നമ്മളല്ലേ തിരിച്ചത്.
ഉം.
അപ്പൊ എങ്ങോട്ടായിരിക്കണം? ആ അങ്ങനെ അനങ്ങുമ്പോൾ അനങ്ങുമ്പോൾ അതിനെ നിവർത്തി കൊടുത്തോണ്ടിരിക്കുക.
ഉം.
ഇവിടെ തന്നെ ശ്രദ്ധിക്കുക, പോർച്ചിലേക്കേ വണ്ടി പോകാവുള്ളൂ.
ഉം.
ആ പതുക്കെ അനക്കി കൊടുക്കുക. ആ ബ്രേക്കിൽ വാ, ബ്രേക്ക് ചെയ്യ്. നോക്ക് മാം, നോക്ക്, എങ്ങോട്ടെങ്കിലും വ്യത്യാസം വരുത്തണ.
ഉം. ഇച്ചിരി ഇങ്ങോട്ട് വരണം.
ആ ഒരു ഇച്ചിരി ചരിച്ചു. ആ ആ അങ്ങനെ. ആ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് കയറും. എങ്ങോട്ട് മാറും?
അവിടെ ഇതിൽ മുട്ടുവോ?
അതിലോട്ടല്ല, അങ്ങോട്ട് നോക്ക്. വിശാലമായിട്ട് സ്ഥലമുണ്ട്, വിശാലമായിട്ട് സ്ഥലമുണ്ട്.
അല്ല, ഇവിടെ. ആ,
അപ്പൊ അങ്ങോട്ട് മാറ്റി കൊടുത്തേര്. ആ ബ്രേക്ക് ചെയ്യ്. ഇനി അങ്ങോട്ടാ സ്ഥലമുള്ളൂ, അവിടെ സ്ഥലം കുറഞ്ഞുകൊണ്ടിരിക്കുക.
ഇങ്ങോട്ടേക്ക്.
അപ്പൊ ഇങ്ങോട്ട് മാറ്റി കൊടുത്തോണം പതുക്കെ. ആ വലത്തോട്ട് വലത്തോട്ട് തിരിച്ചു കൊടു, നിർത്ത്. എന്നിട്ട് ഫുള്ള് റൈറ്റ് തിരി, ഫുള്ള് തിരിച്ചോ. അപ്പൊ വണ്ടി പെട്ടെന്ന് ഇങ്ങനെ നേരെ വരും. എന്നിട്ട് പയ്യെ ഒന്ന് അനങ്ങ്. ഒരു പൊടിയും കൂടെ. ആ ബ്രേക്ക്. പിടി കിട്ടിയാ?
ഉം.
വീല് നേരെയാക്കി വയ്ക്കും. ന്യൂട്രലാക്ക്, ന്യൂട്രലായ ഹാൻഡ് ബ്രേക്ക് ഇട്. ഒന്നകത്ത് പോയി ഒന്ന് മുഖമൊക്കെ കഴുകിയിട്ട് വാ, അപ്പോൾ ശ്വാസം കിട്ടും. വണ്ടി ഒന്ന് ഓഫ് ചെയ്യും.
ആയില്ലേ?
ഇല്ല, പൊക്ക്, വെറുതെ പൊക്കിയാൽ മതി. വെറുതെ അങ്ങനൊന്നും വേണ്ട, പിടിച്ചതിൽ വെറുതെ ഒന്ന് പൊക്കി. ആ അങ്ങനെ.
ആ.
എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നോക്കിയേ.
ഉം.
നിന്നാ ഓക്കെ അല്ലേ?
ഉം.
ആ ഇനി ഓക്കെ.
ഉം. ഉം.
ഒന്ന് പോയി.
ഉം.